ബൈബിളിലെ സന്തോഷം ബാഹ്യ സാഹചര്യങ്ങളെ ആശ്രയിച്ചല്ല, മറിച്ച് ദൈവവുമായുള്ള ബന്ധത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഇത് പരിശുദ്ധാത്മാവിൻ്റെ ഫലമായും ദൈവത്തിൻ്റെ ദാനമായും ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഒരു സവിശേഷതയായും വിശേഷിപ്പിക്കപ്പെടുന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിനും സ്നേഹത്തിനും വാഗ്ദാനങ്ങൾക്കുള്ള പ്രതികരണമാണിത്. ജഡിക നേട്ടങ്ങളോ ഉല്ലാസങ്ങളോ അല്ല യഥാർത്ഥ സന്തോഷം പകർന്നു തരുന്നത്, മറിച്ച് സത്യദൈവ ആരാധനയും കാരുണ്യപ്രവർത്തികളും നിത്യജീവന്റെ പ്രത്യാശയുമാണ് യഥാർത്ഥ സന്തോഷം നൽകിത്തരുന്നത്. അത് എന്നേക്കും നിലനിൽക്കുന്ന ക്രിസ്തീയ സന്തോഷമാണ്. പഴയ നിയമം പലപ്പോഴും സന്തോഷത്തെ ദൈവത്തിൻ്റെ വിടുതൽ, അനുഗ്രഹങ്ങൾ, അവൻ്റെ ജനത്തോടൊപ്പമുള്ള അവൻ്റെ സാന്നിധ്യം എന്നിവയുമായി ബന്ധിപ്പിക്കുന്നു. വചനം പറയുന്നു, വിശ്വാസി ദുഃഖിക്കരുത്, കാരണം യഹോവയെങ്കിലെ സന്തോഷം നിങ്ങളുടെ ബലമാകുന്നുവല്ലോ. ദിവ്യ സന്തോഷത്തിൻ്റെ ശക്തി തിരുവെഴുത്തിവിടെ എടുത്തു കാണിക്കുന്നു. നെഹെമ്യാവ് എട്ടിൻ്റെ പത്ത്. യിരെമ്യാ പ്രവചനത്തിൽ, ഞാൻ നിന്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു, നിന്റെ വചനങ്ങൾ എനിക്ക് സന്തോഷവും എൻ്റെ ഹൃദയത്തിന് ആനന്ദവുമായി എന്ന് യിരെമ്യാവ് പതിനഞ്ചിൻ്റെ പതിനാറ്. യിരെമ്യാ പ്രവചനത്തിൽ കണ്ടെത്തി ഭക്ഷിച്ച വചനം ദൈവമായിരുന്നു എന്ന് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം വെളിപ്പെടുത്തുന്നു. ആ ദൈവമാണ് വിശുദ്ധ കുർബാനയായത്. വചനമുരുവിടുകയും വിശുദ്ധ കുർബാന അനുഭവിക്കുകയും ചെയ്യുന്ന വിശ്വാസിക്ക് ക്രിസ്തുവിലുള്ള സന്തോഷവും ഹൃദയത്തിന് ആനന്ദവും അനുഭവിക്കുവാൻ സാധിക്കുമെന്ന് വചനം ഉറപ്പു നൽകുന്നു. അത് ഭക്ഷിക്കുമ്പോൾ ലഭിക്കുന്നത് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം രണ്ടിൻ്റെ പത്തിൽ ദൂതൻ വെളിപ്പെടുത്തിയ സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ളൊരു മഹാസന്തോഷമാണ്. അത് കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് അന്ന് ദാവീദിൻ പട്ടണത്തിൽ നമുക്കായി ജനിച്ചതുപോലെ ഇന്ന് നമ്മുടെ ഹൃദയത്തിൽ ജനിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷമാണ്. പ്രിയമുള്ളവരെ, വചനമാം ദൈവം നമ്മിൽ ഉരുവാകട്ടെ. അവനിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കുന്ന പരിശുദ്ധാത്മാ സന്തോഷം നമ്മിൽ നിറയട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.